വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുടത്ത്. ഞാനേ തമിഴ്നാട്ടിൽ വെച്ചിട്ട് ചെയ്തൊരു പൂജയുടെ അനുഭവമാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഓരോ അനുഭവങ്ങളും കേൾക്കുമ്പോഴും അത് കേൾക്കുന്നവർക്ക് ചിലപ്പോൾ അവരുടെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ കർമ്മത്തിലേക്ക് ഒരു മുതൽക്കൂട്ടാകാനായിട്ട് സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അവർക്കൊരു പോസിറ്റീവ് എനർജി തോന്നാം. അപ്പം അതുകൊണ്ടാണ് എനിക്ക് അനുഭവമുള്ളതൊക്കെ ഒരു കർമ്മി എന്നുള്ള നിലയ്ക്ക് ഞാൻ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പോൾ പൂജയ്ക്ക് പോയെന്ന് ഞാൻ തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞ ഒരു 5-8 ദിവസം 5-10 ദിവസം കഴിഞ്ഞിട്ടാണ് പൂജകളുണ്ടാവും, നോക്കാനൊക്കെ ഉണ്ടാവും. അങ്ങനെ വരിക. അപ്പോൾ നിൽക്കുന്ന വീട്ടിലത്തെ അവിടുത്തെ ഒരു ചേട്ടൻ, അവർ ബന്ധു, ഈ ലോഡ് കയറ്റാൻ പോണ ആളാ, കട്ടകൾ ചൂളക്കട്ടൊക്കെ കയറ്റാൻ പോണ ആളാ മടകളിലേക്ക്. അപ്പോൾ മടാന്ന് പറയാൻ പറ്റില്ല, ചൂള കട്ട ഉണ്ടാക്കുന്ന സ്ഥലത്തേക്ക്, ചെങ്കൽ കോറിയുന്ന ചെങ്കൽ കട്ട എന്നൊക്കെ പറയാം, ചെങ്കല്ല്. അപ്പോൾ അങ്ങനെ അത് കയറ്റാനായിട്ട് പോയിട്ട് അതങ്ങനെ നടക്കണം. പിന്നെ എന്താന്ന് പറഞ്ഞാൽ പണിക്ക് പോയി വന്നതിന് ശേഷം രാത്രി ഒരു 12-1 മണിയായപ്പോൾ കാണാപ്പുറം വീട് അടുത്തന്നെ ഇദ്ദേഹം ഒരു 12 മണി 1 മണിക്ക് ആ സമയത്ത് എഴുന്നേൽക്കുക, പൈപ്പിൻ്റെ അവിടെ പോയിട്ട് കണ്ണ് കഴുകുക, വീണ്ടും വന്ന് കിടക്കുക, വീണ്ടും അയ്യോ എൻ്റെ അമ്മേ മക്കളെ, അവരുടെ ഭാര്യേനെ വിളിക്കുക, മക്കളെ വിളിക്കുക, വീണ്ടും ആൾ കണ്ണിൽ വെള്ളം അടിക്കുക, വന്ന് കിടക്കുക, വീണ്ടും ആള് അയ്യോ എനിക്ക് പോകണം എനിക്ക് പോകണം, അങ്ങനെയുള്ള തരം സംഭാഷണങ്ങൾ. പക്ഷെ ഈ ഇദ്ദേഹം ഈ സ്ഥലത്തേക്ക് പണിക്ക് പോകുന്നവർ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും വിളിച്ചെണീപ്പിച്ചു. എന്താണ് ഇങ്ങനെ ഉണ്ടാവണമെന്ന് അറിയാൻ പറ്റില്ലല്ലോ. ഇയാൾ ഓടാൻ നിൽക്കുക, പുറത്തേക്ക് ഓടുക, ഇയാൾക്ക് എവിടേക്ക് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആള് ഗുസ്തി പിടിക്കുന്നു. എന്നാൽ എല്ലാവരും പിടിക്കുമ്പോൾ അവിടെ ചെന്നിരിക്കും. പിന്നെ കണ്ണിൽ വെള്ളം ഒഴിക്കുക, ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് പൈപ്പിൻ്റെ അവിടെ വന്നിട്ടോ അല്ലെങ്കിൽ വെള്ളം മുക്കിയിട്ട് കണ്ണിലേക്ക് ഒഴിക്കുക. ഭയങ്കര നീറ്റം എരിച്ചിലാന്ന് പറയുന്നത്. അദ്ദേഹം കരയണുണ്ട്, കണ്ണിൽ എന്തോ പെട്ടിട്ടുണ്ടെന്നുള്ളതല്ലേ. അപ്പം എല്ലാവരും അത് ശ്രദ്ധിക്കുന്നുണ്ട്, കണ്ണിൽ എന്തെങ്കിലും പെട്ടിട്ടുണ്ടോ എന്ന് നോക്കുമ്പോൾ അതൊന്നുമില്ല. പക്ഷെ ഇയാൾ കുറച്ച് കഴിഞ്ഞ് വീണ്ടും അവിടെ എല്ലാവരും കൊതറിയിട്ട് ആളുടെ ഭാവങ്ങളൊക്കെ മാറുക. ഭാവങ്ങളൊക്കെ മാറിയിട്ട് ആള് എന്താണ് മറ്റൊരാളായി തീരുന്ന പോലെ. കാരണം ഒരു എന്തെങ്കിലും വല്ല കരടോ അല്ലെങ്കിൽ വല്ല എന്തെങ്കിലും കണ്ണിൽ വീണ് കുറച്ച് വെള്ളം അടിച്ചു കഴിഞ്ഞാൽ കുറച്ച് നേരത്തേക്ക് സമാധാനം ഉണ്ടാവും, കുറച്ച് നേരം കഴിഞ്ഞൊരു സമാധാനം ഉണ്ടാവും. ഇത് അയാൾക്ക് കൂടി കൂടി വരിക, രണ്ട് കണ്ണിലും ഇങ്ങനെ വെള്ളം എടുത്ത് ഒഴിച്ചുകൊണ്ടിരിക്കുക. വീണ്ടും ആള് പോവുക, വീട്ടിലേക്ക് പോകണം അല്ലെങ്കിൽ മക്കളെ കാണണം, അങ്ങനെ തന്നെ സംഭാഷണങ്ങൾ. ഈ വീട്ടിലാണ് കിടക്കുന്നത്, അദ്ദേഹത്തിൻ്റെ മക്കളുടെ അടുത്താണ്, ഭാര്യയുടെ അടുത്താണ്, അല്ലെങ്കിൽ വീട്ടിലാണ്, ആ ഒരു ചിന്ത ആളുടെ മനസ്സിലില്ല. അങ്ങനെ എന്തുണ്ടായെന്ന് പറഞ്ഞാൽ ആർക്കും വേറൊന്നും വിചാരിക്കാനും പറ്റുന്നില്ലേ. എങ്കിലും അത് ഇന്നലെ വരെ കാണിക്കാത്തൊരു സംഭവമാണല്ലോ ഇന്നിപ്പോൾ കാണിക്കുന്നത് എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് എന്നാൽ തൊട്ടടുത്ത് വീട് തന്നെയാണ്, ഒരു ചരടൊക്കെ ഉണ്ടാക്കി ജപിച്ച് അവിടെ കെട്ടി. ഒരു തരത്തിലും ഒരു അനർത്ഥങ്ങൾ ഉണ്ടാവരുത്, എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അവിടെ നിൽക്കട്ടെ, നാളെ കാലത്ത് നമുക്ക് എന്താണെങ്കിലും വേണ്ടെന്ന് നോക്കി കാര്യങ്ങൾ ചെയ്യാന്നുള്ള ഒരു വാക്കാലെ അതങ്ങനെ കെട്ടി. അദ്ദേഹം കുറച്ച് നേരം കൂടെ ഗുസ്തി കാണിച്ചെങ്കിലും അങ്ങനെ അവിടെ കിടന്ന് അങ്ങനെ ഉറങ്ങി. പിറ്റേ ദിവസം ഇദ്ദേഹത്തിന്, അപ്പോൾ അന്ന് എനിക്ക് ഇദ്ദേഹം പണിക്ക് പോണ ആ അന്നത്തെ രാത്രിയിൽ, ഇത് പറ്റിയ രാത്രിയല്ല, തലേദിവസം എനിക്കൊരു സ്വപ്നം കണ്ടിരുന്നു. ഒരു അടുപ്പ്, ആ അടുപ്പ് സാധാരണ അടുപ്പ് പോലെ, ആ അടുപ്പിൽ ആരോ ഇങ്ങനെ മാന്തുണ്ട്. അങ്ങ് മാന്തെന്ന് പറഞ്ഞ് എന്തോ കോരി എടുക്കുന്നുണ്ട്. ആ കോരി എടുക്കുമ്പോൾ ഒരു കുപ്പി ഉണ്ടായിരുന്നു. ആ കുപ്പി എടുത്തു, അത് പൊട്ടിയിട്ടുണ്ട്. അങ്ങനെ എടുത്തിട്ട് കുപ്പി എടുത്ത് നോക്കണം, അങ്ങനത്തെ ഒരു സ്വപ്നം, വേറെ ആയിട്ട് വേറെ ഒന്നുമില്ല. അപ്പോഴേ ഞാൻ കണ്ണ് തുറന്നിരുന്നു, കണ്ണ് മിഴിച്ചു. അങ്ങനെ ഇദ്ദേഹത്തിന് ഇതിങ്ങനെ ഉണ്ടായപ്പോൾ എന്തൊക്കെയോ കൂട്ടി വായിക്കാൻ പറ്റുന്ന ഒരു സംഭവം പോലെ തോന്നി. അപ്പം പിറ്റേ ദിവസം ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇദ്ദേഹത്തിന് ചെറിയൊരു പൂർണ്ണമായിട്ട് ആൾ നോർമലല്ല, എങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ പറയാനായിട്ട് പറ്റും. അങ്ങനെ എന്താ ഉണ്ടായി എന്നല്ലേ ഞാൻ ചോദിച്ചു. അപ്പോൾ പറഞ്ഞ ആൾക്കൊന്നും ഓർമ്മയില്ല. അപ്പോൾ കാരണം ഇദ്ദേഹത്തിനെ രക്ഷിക്കേണ്ടത് നമ്മുടെ ഒരു ആവശ്യം കൂടിയാണ്, ഞങ്ങളുടെ ആവശ്യം കൂടിയാണ്, ഞങ്ങളുടെ ഒപ്പം സഹായിക്കാനൊക്കെ വരേണ്ട ഒരാളാണ്. അങ്ങനെ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇന്നലെ എന്തുണ്ടായെന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ ചോദിക്കും, ഇന്നലെ വല്ല അടുപ്പ് എങ്ങനെ കോരിയ, തീയ വെണ്ണീറ എന്തെങ്കിലും കോരിയിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു ഇദ്ദേഹത്തിനോട്. അദ്ദേഹം ഓർമ്മിപ്പിച്ചിട്ട് പറഞ്ഞു, ഇവര് ഒരു ചെങ്കൽ കോറിയിലേക്ക് അല്ല ഈ കട്ട ഉണ്ടാക്കുന്ന സ്ഥലത്തേക്ക് പോയിട്ട് ലോഡ് കയറ്റി. ആ ലോഡ് കയറ്റിയിട്ട് നോക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, അതിൻ്റെ പൊട്ടിയിട്ടുള്ള ചെറിയ കട്ടകളും മണ്ണും എല്ലാം കയറ്റിക്കോളാൻ പറഞ്ഞു. അങ്ങനെ കയറ്റി വന്ന് നോക്കുമ്പോൾ ഈ അടുപ്പ് പിടിച്ചിട്ടുണ്ടായിരുന്നു, വിറക് കത്തിക്കാനായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു കോർണർ അങ്ങനെ കിടക്കുന്നുണ്ട്. അവിടെ എന്തുള്ള കോരിയിട്ട് നോക്കുമ്പോൾ ഒരു കുടുക്കയുണ്ടായിരുന്നു, കുടുക്ക കുഴിച്ചിട്ട പോലെ. അതങ്ങനെ എടുക്കണോട് കൂട്ടി ആ സാധനം പൊട്ടിയിട്ടുണ്ട്. അപ്പം നടുക്കുന്നവരും കണ്ടിട്ടില്ല, ഇത് അടക്കുന്നവരോ വിളക്ക് ഈ വിറക് വെക്കും ഒന്നും കണ്ടിട്ടില്ല ഈ സാധനം. അങ്ങനെ അവിടുന്ന് തൊട്ട് തുടങ്ങിയത്. അപ്പൊ അവിടുന്ന് ഇത് പറ്റിയതിന് ശേഷം അയാൾ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ, അയാൾ കുളത്തിലേക്ക് പോയി. കുളത്തിൽ പോയിട്ട് ആള് മുഖം കഴുകി. ഇതിലെന്തോ പൊട്ടിക്കുന്ന സമയത്ത് സ്വല്പം എന്തോ കണ്ണിലേക്ക് ആയിട്ടുണ്ട് ചാരം. അയാൾ അങ്ങനെ പോയിട്ട് കുളത്തിൽ പോയി കഴുകി. അങ്ങനെ വന്നതിന് ശേഷം പിന്നീട് ആ സാധനം അങ്ങനെ വിട്ടു, പിന്നെ പ്രശ്നമൊന്നുമില്ല. പിന്നെ രാത്രി 12 മണിക്ക് ശേഷമാണ് അദ്ദേഹത്തിന് ഇത് ഇളകാൻ തുടങ്ങുന്നത്. കാരണം അദ്ദേഹം പൂർണ്ണമായിട്ട് മറ്റൊരാളായി മാറുക. ആ മാറണം അത് പിന്നീട് സംസാരിച്ചപ്പോഴാണ് അറിയണത്. അതെങ്ങനെ എന്തായാലും എന്തോ പറ്റിയിട്ടുണ്ട് ഈ സംഭവം, എന്തോ ഒരു അടക്കം വെച്ചിട്ടുണ്ടായിരുന്നത്, അതാണ് എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അടക്കം വെച്ചിട്ടുണ്ടായിരുന്ന എന്തോ സംഭവത്തിന് ഇദ്ദേഹം തുറന്നു വിട്ടു. അത് കൃത്യമായിട്ട് ഇദ്ദേഹത്തിന് പോന്നു. അതിനിനി എന്ത് ചെയ്യണം നോക്കുമ്പോൾ എന്ന് പറഞ്ഞ് ശക്തമായൊരു പ്രേതമാണ് കാണിച്ചു തരണത്. അപ്പൊ അതിനെ കൃത്യമായിട്ട് കർമ്മം ചെയ്തില്ല വെച്ചെങ്കിൽ അവൻ ഇദ്ദേഹത്തിനെ കൊണ്ട് പോവുള്ളൂ. അങ്ങനത്തെ ഒരു ഇതിലാണ് ഇയാൾ രക്ഷപ്പെട്ടിട്ടുള്ളത്. പിന്നെ ഇയാളുടെ പോന്നു. കാരണം ഒട്ടനവധി വർക്കുകളൊക്കെ അവിടെ നടന്നിട്ടുണ്ടെങ്കിലും ശരി, ഇങ്ങനെ സംഭവം അവിടെ ഉണ്ടായിട്ടില്ല. സാധാരണ കല്ല് കയറ്റ പോരുക, ഈ കല്ല് ചെങ്കക്കല്ല് അല്ലെങ്കിൽ ചൂളക്കട്ട എടുത്ത് കയറ്റി പോരുക എന്നല്ലാതെ ഈ അടുപ്പൊക്കെ മൊത്തം വൃത്തിയാക്കിയിട്ട് കോരാൻ നിന്നപ്പോഴാണ് പ്രശ്നം ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ അത് വാരിയാണ് വേണം കട്ടകൾ അടക്കി വെച്ചിട്ടുള്ളത് അടുക്കാന്നുള്ളതിൽ. അങ്ങനെ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പൊ എന്തായാലും കർമ്മം ചെയ്യണം. പ്രേതത്തിന്റെ സാന്നിധ്യമാണ് ഉള്ളത്. രാത്രി 12 മണിക്ക് ശേഷം വേറെ മൂർത്തികളൊന്നല്ല. ഇദ്ദേഹം കർമ്മം ചെയ്യാനായിട്ട് അങ്ങനെ സഹകരിച്ചിരുന്നു. കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ ഭാവം മാറി തുടങ്ങി. ഈ ചേട്ടന്റെ ഭാവം മാറി തുടങ്ങി. അങ്ങനെ അയാള് കയ്യും കാലൊക്കെ ഓങ്ങാനും കിടന്നിട്ട് കളിക്കാനൊക്കെ തുടങ്ങി, ആടാനും ഒക്കെ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ കർമ്മം ചെയ്യുന്നു, മൈൻഡ് ചെയ്യണില്ല. കർമ്മം ചെയ്യണം, കർമ്മം ചെയ്യണം. ഇയാൾക്ക് ഇത് കൂടുതലായിട്ട് വരിക, ഇയാളെ ആക്ഷൻസുകളൊക്കെ കൂടുതലായിട്ട് വരിക, എന്തൊക്കെയോ വിളിച്ച് പറയണ്ട്. പിന്നെ അയാള് ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ, എന്നെ പിടിച്ചു കെട്ട പോകിറിയാ, നീ എന്നെ പിടിച്ചു കെട്ടുறதுக்கு പാക്കുറിയാ, ശരി നീ പാரு, ഞാൻ ആരെന്ന് അപ്പ പാക്കുറേ, അപ്പൊ ഞാൻ കാമിக்கிறேன், ഞാൻ നീ എന്നെ പിടിച്ചു കെട്ടാനാണോ നോക്കണ, നീ ചെയ്യേ, ഞാൻ ആരാണെന്ന് നിനക്ക് കാണിച്ചു തരാം. അങ്ങനെ വെല്ലുവിളിക്കുക. അപ്പൊ പൂർണ്ണമായിട്ട് 90 അല്ലെങ്കിൽ 95% കയറി കയറി വന്നു തുടങ്ങിയ ആൾക്ക് ആ സംഭവം എവിടെ ഉണ്ടായിരുന്നത് തലേദിവസം കാണിച്ചെങ്കിലും ഇപ്പൊ കർമ്മം ചെയ്യുന്ന സമയത്ത് ആളിലേക്ക് ആ സാധനം തീർച്ചയായിട്ടും ശരിക്ക് വന്ന് കയറി തുടങ്ങി. അപ്പോഴാണ് ഇയാൾ ഇദ്ദേഹം ഇങ്ങനെ പറയണത്, നീ എന്നെ പിടിച്ചു കെട്ടാനാണോ നോക്കണത്, ഞാൻ വലിയ ആൾ, നിന്നേക്കാളും വലിയ ആളെ ഞാൻ കണ്ടിട്ടുണ്ട്, അയാൾക്ക് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, നീ നോക്ക് ഞാൻ നോക്കാം, അങ്ങനെ ഞാൻ കാണട്ടെ എന്നുള്ളതിൽ അങ്ങനെ കർമ്മം ചെയ്ത് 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 ചെയ്തിട്ട് ഇയാള് ചില സമയത്ത് കരയണുണ്ട്, മക്കളെന്നെ ചോദിക്കുന്നുണ്ട്, ഭാര്യേനെ ചോദിക്കുന്നുണ്ട്, കാശ് ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരു പരസ്പര ബന്ധമില്ലാത്ത പോലെ എന്താണ് നമുക്ക് അറിയണില്ല. അപ്പൊ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇവിടെ നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ നാട്ടില് പ്രശ്നം നോക്കി അതിനൊരു ചാർത്തൊക്കെ ഉണ്ടാക്കി കർമ്മം ചെയ്യുമ്പോൾ അതിൽ ഇത്ര പറഞ്ഞിരിക്കുന്ന കർമ്മങ്ങൾ ചെയ്ത്, ഇപ്പൊ സുദർശനോ തൃഷ്ടുപ്പോ ശൂലിനിയോ അഘോര വേറെ എന്താണ് വെച്ചെങ്കിലും ചെയ്ത് അതിന്റെ പര്യവസാനത്തിൽ അതിനെ ആവാഹിക്കുക. ഇന്ന മൂർത്തികളുണ്ട്, ഇന്ന പ്രേതമുണ്ട്, അല്ലെങ്കിൽ ഇന്ന മാതിരിയുണ്ട്, സർപ്പമുണ്ട്, അതുണ്ട് ഇതുണ്ട്, അതിനെ ആവാഹിച്ചു നോക്കി അതിൽ ആവാഹിച്ചവരൊക്കെ വിട്ടിട്ടുണ്ടോ? ഉവ്വ്, വളരെ ഡീസൻ്റായി. അത് കഴിഞ്ഞ് ആള് പോയി.
നോക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഒഴിവ് നോക്കുന്ന ആൾ അതും ശരി കണക്കൊക്കെ ഒത്തു, എല്ലാം ബാലശുദ്ധി വന്നിട്ടുണ്ട്, കഴിഞ്ഞു. ഇവിടെ അതല്ല കാണിക്കുന്നത്, ഇവിടെ തിരിച്ച് ഓപ്പോസിറ്റാണ് കാണിക്കുന്നത്. ഇവ ആടാനാ നിൽക്കണത്, ഇവരെ ആടിയിട്ട് ഇങ്ങനെ നിൽക്കുക, പിടുത്തം തരില്ല എന്നുള്ളതല്ലേ. അങ്ങനെ ചോദിച്ചു, നീ ആര്, നീ ആരാ, നീ എന്തുകൊണ്ട് എന്തിനാണ് ആളെ ശരീരത്തിൽ വന്നിട്ടുള്ളത്? അപ്പൊ ആള് പറയണു, ഞാൻ പറയില്ല, നീ വേണമെങ്കിൽ നീ മനസ്സിലാക്കിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ കർമ്മം ചെയ്തിട്ട് അപ്പോൾ അതിൽ നമുക്ക് തലേദിവസം കാണിച്ചാൽ തന്നെ ഏകദേശം രൂപം മനസ്സിലായിട്ട്. കാരണം എന്തോ ഒരു ശക്തിനെ, ആ ശക്തിനെ അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടായിട്ട് അതിനെ അടക്കം ചെയ്തിട്ട് അവിടെ സ്ഥാപിച്ചിട്ടുള്ളതാണ് ആ സാധനമാണ് പൊട്ടിയിട്ടുള്ളത്. തലേദിവസം എനിക്ക് കാണിച്ചു തന്നു, പൊട്ടിയിട്ടുണ്ട്. ഒന്നുകിൽ ചൂട് അടിച്ചിട്ട് ആ ചൂടടിച്ചിരുന്നേരുന്ന സാധനം തട്ടപ്പോൾ അത് അങ്ങനെ പൊട്ടി. അപ്പോൾ അതിനെ കൃത്യമായിട്ട് അതിനനുസരിച്ച് തന്നെ കർമ്മം ചെയ്താലാണ് സാധനം ശരിയാവുള്ളൂ എന്ന് നമ്മുടെ മനസ്സിലുണ്ട്. അങ്ങനെ എന്ന ആളിങ്ങനെ അങ്ങനെ കർമ്മം ചെയ്ത് ആള് 100-ലേക്ക് എത്തി. ആൾ അതിൻ്റെ പ്രഭാവങ്ങളൊക്കെ കാണിച്ചു. പിന്നെ 100-ന്ന് ആൾ ഇറങ്ങി വരിക. അപ്പൊ ചോദിക്കുന്നത്, നീ ആര്, നീ എന്താണ് ഇങ്ങനെ ഇയാളുടെ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ വരാൻ കാരണം? നിന്നെ ഇനി വിടാൻ പറ്റില്ല, വിടില്ല. അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ട് കാര്യം പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം പറയാണ്, ഞാൻ എൻ്റെ പേരിന്നതാണ്, എനിക്കിപ്പോൾ ഓർമ്മയില്ല കേട്ടാ. ഞാൻ ഒരു സാമിയാട്ടക്കാരനാ, കറുപ്പസ്വാമീനെ ആടുന്ന ആളാ. അതാണ് ആൾക്ക് അത്ര ഗൗരവം. ഞാൻ ഒരു പൊങ്കലിൻ്റെ സമയത്ത് ഒരു ചൂള വെച്ചു. ചൂള വെച്ചിട്ട് അപ്പം അത് ഇവർ പറ്റു കൊടുക്കും. ചൂള അത് മൊത്തം കയറ്റി പോയി കഴിഞ്ഞാൽ പൈസ കൊടുക്കാന്നുള്ള അങ്ങനെ ഒരു വ്യവസ്ഥയിലാണ് അദ്ദേഹം പണി തുടങ്ങിയിട്ടുള്ളത്. പണികളൊക്കെ കഴിഞ്ഞു. ആ പണികളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇവർ തർക്കമായി, പൈസ കൊടുക്കണ്ടേ, കണക്ക് നോക്കി പൈസ കൊടുക്കണ്ടേ, ഇദ്ദേഹം ചെന്നിട്ട് വേണം, മക്കൾക്ക് ഡ്രസ്സ് എടുക്കണം, മക്കൾ കാത്തിരിക്കുക. അപ്പോൾ ഇത് നോക്കിയിട്ട് കണക്ക് നോക്കി വരാം എന്ന് പറഞ്ഞിട്ടാണ് പോന്നിട്ടുള്ളത്. അങ്ങനെ നല്ലൊരു സംഖ്യ അയാൾക്ക് കൊടുക്കണം. കാരണം അത്ര അധികം കല്യാണം വെച്ചിട്ടുള്ളത്, കട്ടന് വെന്ത് പോയിട്ടുള്ളത്, ചെറിയ സംഖ്യ പറ്റൊക്കെ മേടിച്ചിരുന്നുള്ളൂ. അങ്ങനെ ഇദ്ദേഹം എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ വഴക്കായി, വഴക്ക് അടിയായി. അടിയായി നോക്കുമ്പോൾ അയാൾ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഇതിലത്തെ ചാരം എടുത്തിട്ട്, ഇതിപ്പോഴുള്ള കഥയല്ല എന്ന് പറഞ്ഞിട്ടാ, ഇത് നടന്നിട്ട് ഒരുപാട് കാലമായി എന്ന് പറയണം, ഒരുപാട് കാലമായി ആ സംഭവമാണ് അവിടെ കിടന്നിരുന്നത്. അങ്ങനെ ഇരുന്ന് കുറച്ച് ചാരം എടുത്തിട്ട് വെണ്ണീരെടുത്തിട്ട് അങ്ങനെ അയാളെ കണ്ണിലേക്ക് ഇട്ടു. കണ്ണിലേക്ക് ഇട്ട വശം അയാൾ കണ്ണെരിഞ്ഞ് തൊട്ടപ്പുറത്ത് തന്നെ കൊള്ളാണ്ട് അതിൽ പോയിട്ട് കണ്ണ് കഴുകി. കണ്ണ് കഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇയാൾ വന്നിട്ട് കല്ലുകൊണ്ട് അടിക്കുക എന്തൊക്കെ ചെയ്തിട്ട് അവനെ കൊന്നു കളഞ്ഞോടെ. അപ്പൊ അത് ഏതൊരു കാലഘട്ടത്തിൽ നടന്നിട്ടുള്ളതാണ്. അതിനെ പിന്നെ അങ്ങനെ ആ നാട്ടിലും പരിസരത്തും അതൊരു ശല്യമായി, എല്ലാവർക്കും ബുദ്ധിമുട്ടായി, ആർക്കും ആ നാട്ടിൽ കൂടെ നടക്കാൻ പറ്റുന്നില്ല. അത്രയും ഭീകര അന്തരീക്ഷം കാട്ടിയിരുന്നത്, ആർക്കും ആ പരിസരത്തേക്ക് ആരും വരില്ല.
അങ്ങനെ ആരൊക്കെ കൂടിയിട്ട് അതിനെ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ആ സ്ഥലത്ത് തന്നെ അവനെ അടക്കം ചെയ്ത്, കർമ്മങ്ങൾ ചെയ്തിട്ട് അടക്കം ചെയ്തിട്ട് ബന്ധിച്ചിട്ട് കുഴിച്ചിട്ടിട്ടുള്ളതാണ്. ഇത് കുറേ കഴിഞ്ഞ് നോക്കുമ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ മാറി, അത് അവർക്ക് കൊടുത്തു, ഇവർക്ക് കൊടുത്തു. അപ്പോൾ അവർ ഈ വെള്ളമുള്ള പരിസരം, കുളങ്ങൾ, ഇവർ ഏതെങ്കിലും ഒരു ഭാഗം വലിയ പറമ്പുണ്ട് വെച്ചാൽ അവിടെ ഏതെങ്കിലും കുളം ഉണ്ടാവും, പറ്റാത്ത വെള്ളമുള്ളൊരു കുളമൊക്കെ ഉണ്ടാവും. കുളം എന്ന് പറഞ്ഞാൽ കിലോമീറ്ററോളം ഇങ്ങനെ നീണ്ടു കിടക്കുന്ന ചെറിയൊരു കുളമൊന്നുമല്ല, നീണ്ടു കിടക്കുന്നതാണ്. നമ്മൾ തോടുന്ന പുഴ എന്നൊക്കെ പറയാവുന്ന പോലെ. അതും മഴ പെയ്താൽ ഒരു നിറച്ച് വെള്ളം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ എപ്പോഴും വെള്ളം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എങ്കിലും അവർക്ക് പണിയാനുള്ള വെള്ളമുള്ള ഭാഗത്താണ് ഇങ്ങനെ ചൂള പണിയുക. അങ്ങനെ അതിൻ്റെ അടുത്ത് ഈ ഇതൊക്കെ ഉള്ള സൗകര്യം കണ്ടിട്ട് നോക്കുമ്പോൾ വീണ്ടും കാലങ്ങൾക്ക് ശേഷം വീണ്ടും അവിടെ ചൂള വന്നു. ആ ചൂളപ്പണി കഴിഞ്ഞിട്ടുള്ള അതിലാണ് ഇവർ കല്ലെടുക്കാനായിട്ട് ചെല്ലണത്, ഈ കട്ടെടുക്കാനായിട്ട് ചെല്ലണത്. അങ്ങനെ വന്ന് നോക്കുമ്പോഴാണ് ഈ സാധനത്തിനെ. അപ്പൊ ഇവരെന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ഇവനെ പണി കഴിഞ്ഞിട്ട് അടിച്ചിട്ട് ഇവിടെ തന്നെ മറവ് ചെയ്തു. അങ്ങനെ വീട്ടുകാർ അന്വേഷിച്ച് വരില്ലായി. ഇവർ പറഞ്ഞു വീട്ടിൽ പോയിട്ടുള്ള പൈസ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അയാൾ അങ്ങനെ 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 ആയിട്ട് എവിടെ തെളിവില്ലാണ്ടായി. അപ്പൊ ഇദ്ദേഹമാണ് ഇതൊക്കെ പറഞ്ഞു തരുന്നത് കേട്ടാ. ഇത് കേൾക്കുമ്പോൾ ഒരു പക്ഷേ അത് കളിയാക്കലായിട്ട് തോന്നാം, അന്ധവിശ്വാസമായിട്ട് തോന്നാം, അങ്ങനെ ഇല്ലാത്താന്ന് തോന്നാം. പക്ഷെ ഞാൻ പറഞ്ഞൊരു കർമ്മിക്ക് അത് തള്ളിക്കളയാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ നമ്മൾ കർമ്മം ചെയ്ത് വന്നിട്ട് നോക്കുമ്പോൾ മറ്റൊരാളാണെങ്കിൽ തരികിടാണ് വെച്ചെങ്കിൽ എന്നോട് ചോദിച്ച ചോദ്യം അദ്ദേഹം ചോദിക്കില്ല. അങ്ങനെ കർമ്മങ്ങൾ ചെയ്ത് ആവാഹിക്കുന്ന സമയത്ത് അയാളെ ഞാൻ സമാധാനിപ്പിക്കുന്നുണ്ട്. കാരണം ജീവിച്ചിരിക്കുന്ന ഒരാളെ പോലെ തന്നെയാണ് മരണപ്പെട്ടു പോയിട്ടുള്ള ഒരാൾക്ക് എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടായി കഴിഞ്ഞാൽ അവൻ്റെ ആത്മാവ് ദുരിതമായിട്ടാണ് കിടക്കുന്നത്, പൈശാചികമായിട്ടാണ് നടക്കുന്നതെങ്കിൽ കർമ്മങ്ങൾ ചെയ്ത് ആ കർമ്മങ്ങൾ ചെയ്ത് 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 ഇതിലേക്ക് അവൻ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ അത് ഇതേപോലെ ശരീരത്തിൽ ആരുടെയും ശരീരത്തിൽ വരികയാണെങ്കിൽ അല്ലെങ്കിൽ വരുത്തുകയാണെങ്കിൽ ആ വ്യക്തിയോട് എന്തായിരുന്നു നിങ്ങളുടെ ഇങ്ങനെ വരാനുള്ളൊരു കാരണം, എന്തായിരുന്നു നിങ്ങൾക്ക് ആരൊക്കെയുണ്ട്, എന്തൊക്കെയുണ്ട്, എന്താണ് അവസ്ഥകളെന്ന് അങ്ങനെ ചോദിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആ ശൗര്യം അവിടെ ഇറങ്ങി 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 വന്നു ഒന്നുമില്ലാത്ത പോലെ ജീവിച്ചിരിക്കുന്ന ആളുടെ മനോദുഃഖം മറ്റൊരാളോട് ഷെയർ ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ കനം കുറയുന്ന പോലെ തന്നെ ഇത് പരീക്ഷിച്ച് നോക്കിയതട്ടോ, വല്ല എന്തെങ്കിലും പറയല്ല. അവസാനം ഇനി എന്ത് ചെയ്യാം, എനിക്ക് രക്ഷപ്പെടണം, അല്ലെങ്കിൽ എൻ്റെ മക്കൾ, അല്ലെങ്കിൽ എന്താണെങ്കിലും ആയിക്കോളൂ, ഞാനൊന്നും പറയുന്നില്ല, അപ്പം ശരി അങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണം, അങ്ങനെ അങ്ങനെ ചോദിക്കുന്ന സമയത്താണ് അദ്ദേഹം പറയണത് എനിക്ക് കുറച്ച് ബ്രാൻഡി വേണം, ബ്രാൻഡി വേണമെന്ന് പറഞ്ഞു. അതെന്താന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറയാം, ഞാൻ സാമി ആടുന്ന ആളാണ്. സാമി ആടാന്ന് പറഞ്ഞ് വെളിച്ചപ്പാട്. അവിടെ നമ്മുടെ ഇവിടെ ചാത്തൻ എന്ന് പറയുന്ന പോലെ അല്ലെങ്കിൽ കരിമുട്ടി എന്ന് പറഞ്ഞ പ്രശസ്തിയാണ് കറുപ്പസ്വാമി അല്ലെങ്കിൽ മുനിസ്വാമി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ കറുപ്പസ്വാമി എന്ന് പറഞ്ഞാൽ ഭയങ്കര ശക്തനാണ്. ഒരുപാട് കറുപ്പന്മാരുണ്ട്, ഞൊണ്ടിക്കറുപ്പൻ, നെല്ലിക്കറുപ്പൻ, ചങ്ങലക്കറുപ്പൻ, അങ്ങനെ ഒരുപാട് കറുപ്പസ്വാമിയുണ്ട്. അപ്പൊ ഈ ചാത്തന്മാരെ പോലെ തന്നെ ആയിരിക്കണം അത്. പേരിൽ ചിലപ്പോൾ വ്യത്യാസം ഉണ്ടാവുള്ളൂ, അത് കുതിരമേലെ വരിക എന്ന് മാത്രം.
അങ്ങനെ ആടുന്ന ഒരാളായിരുന്നു ഞാൻ. അപ്പം എന്നെ കൊന്നു കളഞ്ഞു. ഞാനും എൻ്റെ മൂർത്തിയും കൂടിയിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇത്ര പ്രശ്നങ്ങളുണ്ടായിട്ടുള്ളത്. അപ്പം അദ്ദേഹം അത് കൊടുത്തു നോക്കുമ്പോൾ അത് വാങ്ങിച്ച് അദ്ദേഹത്തിൻ്റെ ഇതിനെ എന്നെ കൊടുത്ത് അദ്ദേഹം കഴിച്ചു. അപ്പം പറഞ്ഞ വ്യവസ്ഥയുണ്ട്, ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ വെച്ചിരിക്കുന്ന പ്രതിമയിലേക്ക് അങ്ങ് വന്ന് ചേരണം എന്നുള്ളത്. വെറുതെ പറയണതല്ല കേട്ടാ, അനുഭവമാണ്, അനുഭവിച്ചിട്ടുള്ളതാണ്, ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്, അതുകൊണ്ടാണ് പരിചയപ്പെടുത്തുന്നത്. നാളെ ഇത് കേൾക്കുന്ന ഏതിൽ കർമ്മികൾക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ അതിങ്ങനൊക്കെ നീങ്ങാം, ഇങ്ങനൊക്കെ അതിൻ്റെ സാധ്യതകളുണ്ടെന്ന് മനസ്സിലാക്കാം. അങ്ങനെ അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ശരി ഞാൻ ആയിക്കൊണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ മദ്യം കൊടുത്തു. ആ മദ്യം കൊടുത്തിട്ട് പറഞ്ഞു ഇനി എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു എനിക്കൊരു ബീഡി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ കത്തിച്ച് കത്തിച്ച് അത് പുകയോട് കൂടിയിട്ട് അങ്ങനെ കൊടുത്തു. അത് രണ്ട് വലി വലിച്ച വശം പിന്നെ അദ്ദേഹം അങ്ങനെ വീണു. അദ്ദേഹം അങ്ങനെ മറിഞ്ഞു വീണു. നോക്കുമ്പോൾ പിന്നെ അതിൻ്റെ പ്രശ്നമില്ല. ആൾ കുറച്ച് കഴിഞ്ഞ് അരിയൊക്കെ വെള്ളമൊക്കെ എറിഞ്ഞ് നോക്കുമ്പോൾ അദ്ദേഹം നോർമലായി. അങ്ങനെ കർമ്മം ചെയ്തു, ഇതിനെ ആവാഹിച്ചു. അപ്പോൾ ഈ പറഞ്ഞു വന്നത് അദ്ദേഹത്തിൻ്റെ ഇങ്ങനെ ഒരു ആത്മാവ് അവിടെ അങ്ങ് കെട്ടിക്കിടക്കുന്നൊരവസ്ഥയുണ്ടായിരുന്നു. ഒന്നുകിൽ ആ ആത്മാവിനെ മോക്ഷം കിട്ടുന്നൊരു സമയം കാലഘട്ടമായിരിക്കണം അത്. അത് ഇദ്ദേഹത്തിൽ കൂടിയാ. അത് ഞാൻ അവിടെ ഉള്ള കാരണം ചിലപ്പോൾ ഇദ്ദേഹത്തിനെ കണ്ടു, കൂടുതൽ ബുദ്ധിമുട്ടൊന്നുമില്ല, പോറിലൊന്നും ഏൽക്കാതെ രക്ഷപ്പെടുത്താൻ പറ്റി. അതല്ല വേറെ എവിടെയെങ്കിലും പോകണമെന്ന് വെച്ചെങ്കിൽ അത് അങ്ങനെ കൊണ്ട് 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 നടക്കും. ഇതേപോലെ ചിലപ്പോൾ ആയിന്ന് വരില്ല, സൂട്ടായിന്ന് വരില്ല. അപ്പോൾ അത് നമ്മളുള്ളത് കൊണ്ടും കൂടിയായിരിക്കാം അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായത്. അല്ലെങ്കിൽ ഇപ്പം ഇയാൾക്കത് പോയിട്ട് പൊട്ടിക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. അയാൾ ശരിക്കും വന്നു. അപ്പോൾ അയാൾക്ക് നമ്മളൊരു കർമ്മിയാന്നുള്ളതിലാണ് ആളെ വെല്ലുവിളിക്കാൻ വന്നിട്ടുള്ളത്. അവസാനം ആകുമ്പോൾ ചോദിക്കുന്നത് എനിക്ക് ഇന്നത് വേണം, ഇന്നതാണ്. അപ്പോൾ ഒരു കർമ്മിക്ക് അറിയാം, ഒരു മധ്യമ കർമ്മം ചെയ്യുന്ന ഒരു കവളാചാരപ്രകാരം കർമ്മം ചെയ്യുന്ന ഒരു കർമ്മിക്കറിയാം ആ മൂർത്തിക്ക് എന്തെല്ലാം കൊടുക്കണം, ആ മൂർത്തി ഇദ്ദേഹത്തിനെ എന്തുമാത്രം ആശ്രയിച്ചിരിക്കും, അതിനെന്തെല്ലാം ചെയ്യാൻ സാധ്യതകളൊക്കെ മനസ്സിലാകുമ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് നമുക്കതിന് ശരി അങ്ങയുടെ മൂർത്തി അവസാനമായിട്ട് ചെയ്യണ കർമ്മം. അപ്പം ആ കർമ്മം ചെയ്തിട്ട് മാറുക. ആ പ്രേതാത്മാവിൻ്റെ അവസാനത്തെ ഒരു ആഗ്രഹമാണ് പ്രേതാത്മാവിൻ്റെ. അപ്പം അത് നമ്മൾ ആ സമയത്ത് എന്തോടോ ഏതോടോ എന്ന് ചോദിച്ചിട്ട് വൈരാഗ്യപൂർവ്വം പെരുമാറി കഴിഞ്ഞാലോ, നീ നടക്ക് ഞാൻ നോക്കട്ടെ എന്ന് വന്നു. അത് കുറച്ചും കൂടി വൈരാഗ്യമായിട്ടുള്ളൊരു ലോകം നമുക്ക് പിടിച്ചു കെട്ടാൻ പറ്റുക. അത് റബ്ബർ പിടിച്ച് വലിക്കുന്ന മാതിരി വിട്ട വീണ്ടും പോണ പോലെ. മനസ്സ് കുളിർന്നാലോ കുളിർത്താലോ അല്ലെങ്കിൽ എന്താ പറയുക, അവരുടെ വിഷമങ്ങളൊക്കെ മാറി തണുപ്പ് എന്ന് വന്നു കഴിഞ്ഞാൽ എന്താ നമ്മൾ പറയുന്ന പോലെ ശരി സന്തോഷം ഞാനത് ഉങ്ങിക്കൊണ്ടിട്ടാ എന്ന അവസ്ഥയിൽ വരിക. അങ്ങനെ കർമ്മം ചെയ്തു. അതിനെ പിറ്റേ ദിവസം കൊണ്ട് കർമ്മങ്ങളൊക്കെ അതിനെ ബാക്കിയുള്ള ഭാഗങ്ങൾ ക്ഷേത്രപിണ്ഡം അങ്ങനെയൊക്കെ ത്യാഗം ചെയ്ത് അതിനെ മോക്ഷം കൊടുത്തു നോക്കുമ്പോൾ ഇദ്ദേഹം ഉഷാറായി.
അപ്പൊ അത് വരെ ആ ഒരു അവസ്ഥയായിരുന്നു രാത്രിയിൽ വന്നപ്പോൾ. അദ്ദേഹം ഈ മണ്ണ് കണ്ണിലേക്ക് മണ്ണായതും കുളത്തിൽ ചെന്നിട്ട് കണ്ണ് കഴുകിയതൊക്കെ കഴുകിയിട്ട് പോന്നിട്ടുള്ള അവിടുന്ന്. അത് പിന്നീട് വന്ന് നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശരീരത്തിലേക്ക് വന്നു. അദ്ദേഹം കണ്ണ് കഴുകുക, വെള്ളം കഴുകുക, കുറച്ച് വന്ന് വന്നിരിക്കുക, കുട്ടികളെ ചോദിക്കുക, മക്കൾ ചോദിക്കുക. അപ്പൊ ഇയാൾ ബന്ധമില്ലാത്തവർ ഏത് കുട്ടികളെ ചോദിക്കണ ഇവർ വീട്ടുകാർ ചോദിക്കുന്നത്. വീണ്ടും പോയിട്ട് കണ്ണിലേക്ക്, ആൾക്ക് അങ്ങനെയായിരുന്നല്ലോ, കണ്ണിലേക്ക് മാറിയ ഈ മണ്ണ് വാരിയിട്ട പോലെയാണ് ഈ ചാരം വാരിയിട്ടിട്ടെന്ന് വെണ്ണീർ. അങ്ങനെ കണ്ണ് ഭയങ്കരതായിട്ടാണ് ആള് പോയിട്ട് ഇരിഞ്ഞിട്ടാണ് വന്നിട്ട് കണ്ണ് കഴുകിയിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള ആ ഒരു സംഭവം എൻ്റെ കർമ്മത്തിലും ഉണ്ടായിരുന്നു. ഇങ്ങനെ അതിനെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റി. അപ്പൊ കർമ്മികളായിട്ടുള്ളവര് ഇത് ഇങ്ങനൊരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇതിനൊക്കെ ഒന്ന് വിശകലനം ചെയ്യുക. ഇനിയിപ്പോൾ ഇതിൽ കർമ്മം ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ അവസ്ഥകൾ എന്തൊക്കെയായിരുന്നു കർമ്മം ചെയ്യുമ്പോൾ കാണാം. ശക്തമായിരിക്കുന്ന പ്രേതബാധകളൊക്കെ ഏറ്റുണ്ടെങ്കിൽ ആ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ വ്യക്തിക്ക് പലതരത്തിലുള്ളതായ മാറ്റങ്ങളും അദ്ദേഹത്തിൻ്റെ ശരീരത്തിലുണ്ടാകും. ഒന്നാലെ ആളിരിക്കുന്ന ഇരിപ്പിൽ അല്ലെങ്കിൽ തരം വല്ലായ്ക, അല്ലെങ്കിൽ കൂട്ടുവായ വിടുക, അല്ലെങ്കിൽ ഉറക്കം തൂങ്ങുക, അല്ലെങ്കിൽ ആൾക്ക് അവിടെ ഇരിക്കാൻ പറ്റായിക, അല്ലെങ്കിൽ കെടുക്കുക, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ വരാട്ടോ എനിക്ക് പറ്റുന്നില്ല, അല്ലെങ്കിൽ നിർത്തുക അവിടെ, അങ്ങനെ തരത്തിലുള്ള അനുകൂലമല്ലാത്ത പ്രകടനങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. അങ്ങനെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ എന്താ തനിക്ക് തോന്നണത്, ഇപ്പം എന്താ ഉണ്ടാവണത്, എന്താ തോന്നണത്, അന്ന് നോക്കട്ടെ, ഒന്ന് കാണട്ടെ, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തിനെ ഇളക്കി കൊണ്ടുവരാനായിട്ട് പറ്റും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ചോദ്യം അവരുടെ ആ ഭാവങ്ങൾ കറക്റ്റ് ആണെങ്കിൽ ആ മൂർത്തി ഏതാണോ, ആ പ്രേത ചൈതന്യം ഏതാണോ വെച്ചെങ്കിൽ കൃത്യമായിട്ട് അതിൽ കൂടി അയാൾ സംസാരിച്ചുകൊണ്ടിരിക്കും. അതുവരെ ആളെ തല്ലുടാനോ എന്താ പിടിക്കറ മറ്റോനെ മറിച്ചോനെ വടിയെടുക്കാനോ അടിക്കാനോ നിന്ന് കഴിഞ്ഞാൽ അവനൊന്നും അനങ്ങില്ല. അദ്ദേഹത്തിൻ്റെ മനസ്സിനെ അദ്ദേഹത്തിലേക്ക് കൃത്യമായിട്ട് കൊണ്ടുവരിക, കൃത്യമായിട്ട് കൊണ്ടുവരിക. അത് പേടിക്കണ്ട, അല്ലെങ്കിൽ എന്താണ് ആവശ്യമില്ല, അങ്ങനെ പോട്ടെ ഇങ്ങനെ പോട്ടെ. അപ്പോൾ അത് ഈ ആത്മാവ് ആരായാലും ഇതിപ്പോൾ നിങ്ങളുടെ യോഗ അത്രേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്താണ്, എവിടെയാണ് നിങ്ങളുടെ സ്ഥലം, അല്ലെങ്കിൽ മക്കളുണ്ടോ, കല്യാണം കഴിച്ചിട്ടുള്ളതാണോ, ജാതി ഏതാണെന്ന് ചോദിച്ചാൽ വരെ പറയും ഇന്ന ജാതിയിൽ പെട്ടിട്ടുള്ളതാണ്. തമിഴിലാണെങ്കിൽ ഞാൻ അയ്യരാണ്, ഞാൻ കള്ളരാണ്, അല്ലെങ്കിൽ ഞാൻ ഇന്ന മാതിരിയുള്ള ജാതിയിലാണ്, അല്ലെങ്കിൽ പേരെന്താ, പേരിന്നതാണ്, നിങ്ങൾക്ക് എത്ര വയസ്സായുണ്ട്, അത്ര വരെ ഇതൊക്കെ ഞാൻ വീഡിയോ പിടിക്കും. കുറേ കഴിഞ്ഞൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയിട്ടാ. അപ്പം ഇത് പറഞ്ഞെന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടോ എന്ന് ചിലർ ചോദിക്കും. അങ്ങനെയുണ്ട്. അതിനെ നമുക്ക് ആ ലോകത്തോടു കൂടി ബന്ധപ്പെടണം, അതിനോട് കൂടിയിട്ട് നമ്മൾ അറിയണം. അപ്പോഴാണ് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരി, ചാത്തൻ്റെ ഉണ്ടോ, ആ ചാത്തൻ്റെ ആ വായിച്ചു നോക്ക്, ചാത്തൻ്റെ ഒഴുങ്ങിയുണ്ടോ, ആ ചാത്തൻ്റെ ഒഴുകിയോ, ഇനി എന്താ ചൊവ്വയുടെ, ആ ചൊവ്വയുടേതായ ദോഷങ്ങൾ തീരട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ മേല് തട്ടണമൊന്നുമില്ല, ഒന്നും അറിയില്ല. അവിടെ അങ്ങനല്ല, അന്ന് അവിടെ ശരിക്കും വെല്ലുവിളിച്ചിട്ടുള്ള സംഭവങ്ങളുണ്ടാവുക. ഏതെങ്കിലും തമിഴ്നാട്ടിലേക്ക് പൂജയ്ക്ക് പോയിട്ടുള്ളവർ, അല്ല തമിഴ്നാട്ടിലെ സ്വാമിമാരൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ അവർക്കിതറിയാം. അപ്പോൾ ഇങ്ങനെയും കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ എൻ്റെ ഈ അനുഭവം നിങ്ങൾക്ക് അത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.